നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുകയാണ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയുടെ. പലരും റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. നമുക്ക് വീണ്ടും നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് നമുക്ക് ആടി സെയിലുണ്ടോ ആടി സെയിലുണ്ടോ എന്ന് ചോദിച്ച് പലരും മെസ്സേജ് ഇടുന്നുണ്ട്. നമുക്ക് ആടി സെയിലോ അതുപോലുള്ള യാതൊരു തരത്തിലുള്ള ഓഫർ സെയിലും ഇല്ല. കാര്യം നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നമ്മൾ ഒരു ആടി സെയിൽ ഇടാനോ അല്ലെങ്കിൽ ഒരു ഓഫർ ഇടാനോ പറ്റുന്ന രീതിയിലുള്ളൊരു വിലയല്ല നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ഓഫറോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഓരോ പ്രോഡക്റ്റും കിട്ടും. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൈസ് മറക്കണ്ട. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റ് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് റെഗുലർ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പാറ്റേൺ കാണാം. ഇത് നാൽപ്പത്തി നാലിഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഓരോ പാറ്റേൺ കാണിച്ചു തരാം. ഇതിന്റെ ഓരോ ഡിസൈൻ ബാൻഡ് ഇതാണ്. അടിപൊളി ഐറ്റം ആണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇരിക്കുന്നത് എക്സലും ഡബിൾ എക്സലും. ഞാൻ ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. കാരണം അതിന്റെ അടിപൊളി അടിപൊളി കളർ ചാർട്ടുകളാണ്. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇത് എക്സൽ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഇത് ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊരു റീസ്റ്റോക്ക് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഐറ്റം വന്നിരിക്കുകയാണ് നൂറ്റി എഴുപത്തി ഒമ്പതിൻ്റെതാ. ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. അടിപൊളി അടിപൊളി ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്. ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്താണെന്ന്. നോർമലി ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ് നൂറ്റി എഴുപത്തി ഒമ്പത്. സൂപ്പർ കളർ ചാർട്ടാണ്. ഓരോ കളറുകളും കാണിക്കുന്നത്. അതിന്റെ തിരിഞ്ഞു വരുന്ന ഡിസൈനാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. നല്ല നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതാ ഓരോരോ പാറ്റേൺ കാണിക്കണം. ഇതാ എല്ലാം നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് മറക്കണ്ട, നൂറ്റി എഴുപത്തി ഒമ്പത്. നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഈ കാണിക്കുന്നതെല്ലാം നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ഇത് നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഓരോ ഡിസൈൻ കാണിക്കുകയാണ്. ഇതാ അടിപൊളി അടിപൊളി ഡിസൈൻ, അടിപൊളി കളർ ചാർട്ടുകളാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. അപ്പൊ ഇതിനകത്ത് നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല പാറ്റേൺ ആണ്. അപ്പൊ ഇതിന് വീണ്ടും പറയുകയാണ്, ഇതിന്റെ പ്രൈസ് മറക്കണ്ട. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റ് വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ.